കണ്ണിനടിയിലെ കറുപ്പ് പലരെയും അലട്ടുന്ന പ്രധാന സൗന്ദര്യ പ്രശ്നങ്ങളിലൊന്നാണ്. ഇതിന് കാരണം പലതുമുണ്ടാകാം. ഉറക്കക്കുറവു മുതൽ പോഷകക്കുറവും സ്ട്രെസ്സും പുകവലി, മദ്യപാനമടക്കമുള്ള പല കാരണങ്ങളും കണ്ണിനടിയിൽ കറുപ്പുണ്ടാകാൻ കാരണമാകുന്നു. ഇതുകൂടാതെ സ്ക്രീൻ ഉപയോഗം കൂടുതലായാലും കണ്ണിനടിയിലെ കറുപ്പ് ഒരു സാധാരണ പ്രശ്നമാണ്. പക്ഷേ വിഷമിക്കേണ്ട കാര്യമില്ല. കണ്ണിനടിയിലെ കറുപ്പിന് പരിഹാരമായി ചെയ്യാവുന്ന ചില ലളിതമായ വീട്ടുവൈദ്യങ്ങളുണ്ട്. ഇന്ന് അതിലൊന്നിനെക്കുറിച്ച് നമുക്ക് നോക്കാം. കാപ്പിപ്പൊടിയും തണുത്ത പാലുമാണ് ഇതിനായി വേണ്ടത്. കാപ്പിപ്പൊടി പല സൗന്ദര്യ പരീക്ഷണങ്ങളിലെയും പ്രധാന ചേരുവകളിലൊന്നാണ്. ആന്റിഓക്സിഡന്റ് ഗുണങ്ങളുള്ള കാപ്പിപ്പൊടി ചർമ്മത്തിലെ കരുവാളിപ്പും ബ്ലാക്ക് ഹെഡ്സും മാറ്റാൻ സഹായിക്കുന്നു. പാല് നല്ലൊരു ക്ലെൻസറാണ്. ചർമ്മത്തിന് മോയ്സ്ചറൈസിംഗ് ഗുണം നൽകുകയും ചർമ്മകോശങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി സ്കിൻ ടോൺ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. നല്ല തണുത്ത പാൽ മുഖത്ത് പുരട്ടുമ്പോൾ മുഖത്തിനൊരു ഫ്രഷ്നസ് ലഭിക്കുന്നു. അതുപോലെ തന്നെ കണ്ണിനടിയിൽ പുരട്ടുമ്പോൾ കറുപ്പും ക്ഷീണവും കുറയ്ക്കാൻ സഹായിക്കുന്നു. പാലിൽ അല്പം റോസ് വാട്ടർ അഥവാ പനിനീര് ചേർക്കാവുന്നതാണ്. കൺതടത്തിലെ കറുപ്പ് മാറാനും ക്ഷീണം കുറയ്ക്കാനും റോസ് വാട്ടർ വളരെ ഫലപ്രദമാണ്. അപ്പോ നമുക്ക് മിശ്രിതമുണ്ടാക്കാം. അല്പം കാപ്പിപ്പൊടിയെടുത്ത് അതിൽ തണുത്ത പാല് പിന്നെ തണുത്ത പനിനീര് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. വല്ലാതെ കട്ടിയാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് കണ്ണിനടിയിൽ പതിയെ പുരട്ടുക. 10 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇതേ മിശ്രിതം മുഖത്തും പരീക്ഷിക്കാം. മുഖത്തെ കരുവാളിപ്പും ടാൻ മാറാനും ചർമ്മം തിളങ്ങാനും ഫ്രഷ്നസ് നൽകാനും ഇത് വളരെ സഹായകരമാണ്. ടാൻ മാറാൻ അല്പം തൈരും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കണും അമർത്തിക്കോളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.